Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് റിങ്സിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. നല്ല മിനിമലായിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് റിങ്സ് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു റിംഗാണ്.
ഫുള്ള് സ്റ്റോണിലാണ് ഇത് വന്നിട്ടുള്ളത്. വൈറ്റ് സ്റ്റോണിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിൽ വന്ന റിങ് തന്നെയാണ്. ഞാൻ വെയർ ചെയ്തിട്ടും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ടു ട്വൻറ്റി റുപ്പീസാണ്, ഇരുന്നൂറ്റി ഇരുപത്. ഇനി കാണിക്കുന്നുള്ളത് നല്ല സിമ്പിളായിട്ട് ഒരു സ്റ്റോണിൽ മാത്രം വന്നിട്ടുള്ള ഒരു റിങ്ങാണ്. എൻ്റെ ഫേവറേറ്റ് റിങ്ങിൽ ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും ഞാൻ വെയർ ചെയ്തിട്ട് കാണിച്ചു തരാം. നമുക്ക് സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റിങ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നുള്ളത് ടു ഹൺഡ്രഡ് ആണ്.
ഇനി
വന്നിട്ട് ഈ ഒരു റിങ്ങാണ്. ഇതും നല്ല സിമ്പിളിൽ വന്നിട്ടുള്ള റിങ്ങാണ്. മുഴുവനും വൈറ്റ് സ്റ്റോണ് വരുന്നുണ്ട്. ഇതും നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഓഫീസാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ സ്റ്റുഡൻ്റ് ആണെങ്കിലും ഒക്കെ നമുക്കിതൊക്കെ വെയർ ചെയ്തിട്ട് പോകാം. പാർട്ടി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ള റിങ് നോക്കാം. എല്ലാ റിങ്ങും ഒന്നിലൊന്നിൽ പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ഈ ഒരു സിംഗിൾ സ്റ്റോണിൽ വന്നിട്ടുള്ള ഒരു റിങ്ങാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളത് വെറും നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്, വൺ എയ്റ്റ് ഫൈവ്. നമുക്ക് നല്ല ഏത് ഡ്രസ്സിൻ്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള റിങ്ങാണ് ഇവയൊക്കെ.
എല്ലാം
വന്നിട്ടുള്ളത് ആൻറ്റി ടേണിഷ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാലം കളർ ഫെയ്ഡ് ആവാതെ നിലനിൽക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിങ്ങാണ്. നല്ല ഗ്രീൻ സ്റ്റോൺ വന്നിട്ട് ചുറ്റിലും വൈറ്റ് സ്റ്റോണിൽ വരുന്നുള്ള റിങ്ങാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിങ്ങാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ടു തേർട്ടി റുപ്പീസാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഭയങ്കര സിമ്പിളായിട്ടുള്ള സിംഗിൾ സ്റ്റോണിൽ വന്നിട്ടുള്ളൊരു റിങ്ങാണ്. അത് നമുക്ക് എല്ലാവർക്കും മിനിമലാണല്ലോ ഇപ്പോൾ കൂടുതലായിട്ടും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും എടുത്തിട്ടുള്ളത് സിമ്പിൾ കളക്ഷൻസിലാണ്. അതാ ഇത് വന്നിട്ടുള്ള ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വൺ എയ്റ്റി ആണ് റുപ്പീസ്, നൂറ്റി എൺപത് രൂപ.
ഇനി കാണിക്കുന്നത്
ഇതാ ഈ ഒരു റിങ്ങാണ്. നമുക്ക് കാണുമ്പോൾ ഗോൾഡ് എന്ന് തന്നെ തോന്നിക്കുന്ന ഒരു റിങ്ങാണ് ഇത്. നമുക്ക് ഫങ്ഷൻസിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലാതെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. വലിയ ഹെവിയൊന്നുമല്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വൺ ഡബിൾ നയൻ ആണ്, നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ.
ഇനി ഇതും
ഫുള്ള് വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ള റിങ്ങാണ്. എല്ലാം തന്നെ അഡ്ജസ്റ്റബിൾ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും വെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന റിങ്സും അവൈലബിൾ ആണ്. ഇതൊക്കെ കുറച്ച് പാർട്ടി വെയർ റിങ് തന്നെയാണ്. നല്ല ഭംഗിയായിരിക്കും വെയർ ചെയ്താൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു റിങ്ങാണ്. ഇതും നല്ല വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ള വേറൊരു ടൈപ്പിൽ വന്നിട്ടുള്ള റിങ്ങാണ്. നല്ല ഭംഗിയാണ് ഓരോ റിങ്ങും വന്നിട്ടുള്ളത്. ഇതും നല്ല സിമ്പിളായ റിങ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്, ടു ട്വൻറ്റി റുപ്പീസ്. ഈ ഒരു റിങ്ങും മുഴുവനായിട്ടും വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള റിങ്ങാണ്. ഇതും വെയർ ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി നല്ല തടിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ടു ടെൻ റുപ്പീസാണ്, ഇരുന്നൂറ്റി പത്ത് രൂപ.
ഇനി നെക്സ്റ്റ്
വന്നിട്ടുള്ളത് ഈ ഒരു റിങ്ങാണ്. ഇതും നമുക്ക് നല്ല രീതിയിൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള റിങ് തന്നെയാണ്. ഫുൾ വൈറ്റ് സ്റ്റോണിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നുള്ളത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്.
To ten rupees. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയോ അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയോ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതനുസരിച്ചിട്ടായിരിക്കും സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു റിംഗാണ്. ഇത് ഫുള്ള് സ്റ്റോണിലാണ് വന്നിട്ടുള്ളത്. ഫുൾ വൈറ്റ് സ്റ്റോണാണ്. നമുക്ക് നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള റിംഗാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്, ടു തേർട്ടി റുപ്പീസ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളതും മുഴുവനായിട്ടും വൈറ്റ് സ്റ്റോൺ വരുന്ന റിംഗാണ്. ഇത് ഫസ്റ്റ് കണ്ട റിങ്ങിനെ അപേക്ഷിച്ചിട്ട് സ്റ്റോണിൻ്റെ ഷേപ്പിൽ വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാം. കുറച്ച് ഹെവി ആയിട്ട് തന്നെ നിൽക്കുന്ന റിംഗാണിത്. ഫുൾ വൈറ്റ് ആണ് സ്റ്റോൺ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്, ടു തേർട്ടി റുപ്പീസ്. ഈ കാണിക്കുന്നുള്ളത് ഫുൾ ഗ്രീനിൽ വന്നിട്ടുള്ള റിംഗാണ്. നമുക്ക് വൈറ്റ് സ്റ്റോൺ അല്ലാതെ ഗ്രീൻ സ്റ്റോൺ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് വെയർ വെയർ ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്, ടു ടെൻ റുപ്പീസ്.
ഇനി നെക്സ്റ്റ്.
വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിംഗാണ്. ഇതിൽ സ്റ്റോൺ ഒന്നും തന്നെയില്ല. നമുക്ക് നല്ല കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള റിംഗാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്, വൺ സിക്സ് ഫൈവ്. റിങ് വേണ്ടവർ സ്ക്രീൻഷോട്ട്സ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ക്യൂട്ട് റിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, വൺ നയൻറ്റി റുപ്പീസ്. നല്ല ഭംഗിയാണ് വെയർ ചെയ്തിട്ട്. ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിംഗ് ആണ്. ഇതും നല്ലൊരു അടിപൊളി റിങ് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തുള്ള റിങ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്, ടു ട്വൻറ്റി റുപ്പീസ്. അപ്പോൾ ഒന്നുകൂടി പറയാം, എല്ലാം തന്നെ ആൻറ്റി ടാർണിഷ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, വാട്ടർ പ്രൂഫാണ്. അതുകൊണ്ട് തന്നെ ആർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വൺ ഡബിൾ നയൻ ആണ്, നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. അപ്പോൾ ഇതാ ഇതൊക്കെ വൺ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്തോളൂ. Okay, bye.